പ്രിയപ്പെട്ട സ്നേഹിതരെ, ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ചരിത്രത്തെപ്പറ്റിയുള്ള വിവരണം ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ആരംഭിക്കുകയാണ്. രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇന്ന് ഞാൻ വിവരിക്കാൻ ശ്രമിക്കുന്നത്. ഒന്ന്, 1958 ഏപ്രിൽ 6 മുതൽ 13 വരെ തീയതികളിൽ പഞ്ചാബിലെ അമൃത്സറിൽ വെച്ച് നടന്ന സ്പെഷ്യൽ കോൺഗ്രസ് എന്നറിയപ്പെടുന്ന അഞ്ചാം കോൺഗ്രസിൽ എടുത്ത രാഷ്ട്രീയവും സംഘടനാപരവുമായ തീരുമാനങ്ങളെ വിവരിക്കുകയാണ് ഒരു ഭാഗം. മറ്റൊരു ഭാഗത്ത് ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം 1950കളുടെ അവസാനത്തിൽ കൂടുതൽ വഷളായി. അതിന്റെ ചരിത്രപരമായ പശ്ചാത്തലം വിവരിക്കുകയാണ് രണ്ടാമത്തെ ഭാഗത്ത് ശ്രമിക്കുന്നത്. നമുക്ക് അമൃത്സർ കോൺഗ്രസിൻ്റെ സംഘടനാപരവും രാഷ്ട്രീയവുമായിട്ടുള്ള തീരുമാനങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്ക് പരിശോധിക്കാം. 1956 ഏപ്രിൽ മാസത്തിലാണ് പാർട്ടിയുടെ നാലാം കോൺഗ്രസ് പാലക്കാട്ട് വെച്ച് ചേരുന്നത്. ഈ നാലാം കോൺഗ്രസ് തീക്ഷ്ണമായ രാഷ്ട്രീയ സംവാദങ്ങളുടെ വേദിയായിരുന്നു. പരിഷ്കരണവാദികൾ ഒരു ഭാഗത്ത് നിന്നുകൊണ്ട് കോൺഗ്രസുമായി ഐക്യമുന്നണി ഉണ്ടാക്കണം, അതുപോലെ ഭരണത്തിലെത്തിയാൽ കോൺഗ്രസുമായി ചേർന്ന് കൂട്ടുമന്ത്രിസഭയിൽ പങ്കെടുക്കണം, ആ ഒരു നിലപാടാണ് പാലക്കാട് കോൺഗ്രസിൽ പരിഷ്കരണവാദ വിഭാഗം ഉന്നയിച്ചത്. ഇതിനെ മാർക്സിസ്റ്റ് നിലപാടിൽ നിന്നുകൊണ്ട് ഭൂരിപക്ഷം വരുന്ന പ്രതിനിധികൾ എതിർത്തു. ഈ നിർദ്ദേശം തള്ളിക്കളയുകയാണ് ചെയ്തത്. ഈ നിലയിൽ രാഷ്ട്രീയ വിഷയങ്ങളെ സംബന്ധിച്ച് തീക്ഷ്ണമായ വാദപ്രതിവാദം നടന്ന ആ പാർട്ടി കോൺഗ്രസിൽ സംഘടനാ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ആലോചിക്കാൻ സമയം ലഭിച്ചില്ല. അതുകൊണ്ട് പാലക്കാട് കോൺഗ്രസ് തന്നെ തീരുമാനിച്ചു, വരുന്ന ഒരു 6 മാസക്കാലത്തിനകം പാർട്ടിയുടെ ഒരു പ്ലീനം ചേരണം. ആ പ്ലീനത്തിൽ വെച്ച് സംഘടനാപരമായ കാര്യങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനത്തിലെത്തിച്ചേരാനാവണം. എന്നാൽ 1957 തെരഞ്ഞെടുപ്പ് ഉടനെ ഉണ്ടായി. അതുകൊണ്ട് പ്ലീനം ചേരാൻ കഴിഞ്ഞില്ല. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് പ്ലീനം ചേരാം എന്ന തരത്തിൽ തീരുമാനിക്കുകയാണ് ഉണ്ടായത്. തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം മുമ്പ് വിവരിച്ചിരുന്നതാണ്.
തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് വലിയ മുന്നേറ്റമുണ്ടായി. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരണത്തിലെത്തി. ഇന്ത്യൻ പാർലമെൻറ്റിൽ മുഖ്യ പ്രതിപക്ഷ കക്ഷിയായി മാറി. അതുപോലെ നിരവധി സംസ്ഥാനങ്ങളിൽ മുഖ്യ പ്രതിപക്ഷമായി. ഏതാണ്ട് എല്ലാ സംസ്ഥാനങ്ങളിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അംഗങ്ങൾ വിജയിക്കുകയുണ്ടായി. ഈ ഒരു പശ്ചാത്തലത്തിലാണ് പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി ചേർന്നു. പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി ചേർന്ന് കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം വിശദമായി ചർച്ച നടത്തിയിട്ട് ഒരു തീരുമാനമെടുത്തു. ഇത് സംബന്ധിച്ച് സംഘടനാപരമായ തീരുമാനങ്ങൾ എടുക്കേണ്ടതുണ്ട്. അതുമാത്രമല്ല, രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസം പാർട്ടിക്കകത്തുണ്ട്. ഈ രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസം സംബന്ധിച്ചും ചർച്ച നടക്കണം. അതുകൊണ്ട് ഒരു സ്പെഷ്യൽ കോൺഗ്രസ് ചേരണം എന്ന് തീരുമാനിച്ചു. ആ സ്പെഷ്യൽ കോൺഗ്രസ്സാണ് 1958 ഏപ്രിൽ 6 മുതൽ 13 വരെ തീയതികളിൽ പഞ്ചാബിലെ അമൃത്സറിൽ വെച്ച് ചേരുന്നത്. ഇപ്പം നാലാം പാർട്ടി കോൺഗ്രസിൻ്റെ കാലത്തും അതുപോലെ ഈ അഞ്ചാം പാർട്ടി കോൺഗ്രസിൻ്റെ കാലത്തും ചൈനയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും സോവിയറ്റ് യൂണിയനിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇന്ത്യയിലെ സാമ്പത്തിക സാമൂഹ്യ രാഷ്ട്രീയ സ്ഥിതിഗതികളെ സംബന്ധിച്ചും എടുക്കേണ്ട സമീപനങ്ങളെപ്പറ്റിയും ഏതാണ്ട് സമാനമായ നിലപാടുകളാണ് സ്വീകരിച്ചു പോകുന്നത്. പരസ്യമായി ആ നിലപാടുകൾ അവർ പ്രചരിപ്പിക്കുകയും ചെയ്തു. ഇന്ത്യയിൽ അധികാരത്തിലിരിക്കുന്ന കോൺഗ്രസ് പുരോഗമനപരവും ജനാധിപത്യപരവുമായ നടപടികളാണ് സ്വീകരിക്കുന്നത്. അതുകൊണ്ട് ഇന്ത്യയിലെ ജനാധിപത്യ വിശ്വാസികൾ ഈ കോൺഗ്രസ് ഗവൺമെൻറ്റിന്, ജവഹർലാൽ നെഹ്റുവിൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റിന് പിന്തുണ നൽകുകയാണ് വേണ്ടത്. ഇതാണ് ചൈനയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും റഷ്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും പ്രചരിപ്പിച്ചത്. ഇത് ഇന്ത്യ രാജ്യത്ത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനകത്തുണ്ടായിരുന്ന പരിഷ്കരണവാദ നിലപാടുകാർക്ക് വലിയ ഉത്തേജനമുണ്ടായി. എന്നാൽ ആ ഒരു നിലപാട് അവർക്ക് ഈ അഞ്ചാം കോൺഗ്രസിൽ സ്വീകരിക്കാൻ കഴിയാതെ വന്നു. കാരണം അഞ്ചാം കോൺഗ്രസ് നടക്കുന്ന സന്ദർഭത്തിൽ കേരളത്തിലെ ഗവൺമെൻറ്റിനെതിരായി, കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റിനെതിരായി വളരെ ശക്തിയായ കോൺഗ്രസ് ശത്രുതാപരമായി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിലാകെ ശത്രുതാപരമായി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റിനെതിരായി ശത്രുതാപരമായി നീങ്ങുന്ന കോൺഗ്രസുമായി ഒരു ഐക്യമുന്നണി ഉണ്ടാക്കുക എന്ന വാദം ഉന്നയിക്കാൻ അവർക്ക് കഴിയാതെ വന്നു. അവർ മറ്റൊരു നിലപാടാണ് സ്വീകരിച്ചത്. ഇന്ത്യ രാജ്യത്ത് പിന്തിരിപ്പൻ ശക്തികൾ കൂടുതൽ കരുത്താർജിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എതിർപ്പിൻ്റെ കുന്തമുന ഈ പിന്തിരിപ്പൻ ശക്തികൾക്കെതിരായിട്ടാണ് തിരിയേണ്ടത് എന്ന നിലപാടാണ് അവർ സ്വീകരിച്ചത്. ഈ നിലപാടുകാരുടെ കൂടെ അംഗീകാരം ലഭിക്കത്തക്ക തരത്തിൽ ഒരു ഒത്തുതീർപ്പ് ഫോർമുലയിൽ യഥാർത്ഥത്തിൽ അമൃത്സർ പാർട്ടി കോൺഗ്രസ് എത്തിച്ചേരുകയാണ് ഉണ്ടായത്. പിന്തിരിപ്പന്മാർക്കും അതുപോലെ കോൺഗ്രസിനും ഒരേ കാലത്ത് തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എതിർക്കാൻ തയ്യാറാവണം എന്ന നിലപാടിലേക്ക് എത്തിച്ചേർന്നു.
യഥാർത്ഥത്തിൽ ഈ നിലപാട് പിന്നീട് പരിഷ്കരണവാദ നിലപാട് സ്വീകരിക്കുന്ന ആളുകൾക്ക് ശക്തിപ്പെടാൻ അവസരം നൽകിയതാണ്. 1964-ൽ പാർട്ടിയുടെ ഭിന്നിപ്പിലേക്ക് നയിച്ചത് ഈ തരത്തിലുള്ള ഒത്തുതീർപ്പ് ധാരണകളാണ്. രാഷ്ട്രീയ കാര്യങ്ങളിൽ മാത്രമല്ല, ഇതുപോലെ ഒത്തുതീർപ്പ് ധാരണകൾ സംഘടനാപരമായ കാര്യങ്ങളിലും പരിഷ്കരണവാദ നിലപാടുകൾക്ക് പിന്നീട് ശക്തിപ്പെടാൻ അവസരം നൽകുന്ന തീരുമാനങ്ങളും എത്തിച്ചേരുകയുണ്ടായി. പാർട്ടി കോൺഗ്രസ് സംഘടനാ വിഷയങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു റിപ്പോർട്ട് ചർച്ച ചെയ്ത് അംഗീകരിച്ചു. അതുപോലെ പാർട്ടി ഭരണഘടനയെ സംബന്ധിച്ചിടത്തോളം ചർച്ച നടത്തി ഭേദഗതി വരുത്തിയ പ്രധാനപ്പെട്ട ഭേദഗതികൾ സംവിധാനപരമായ ഭേദഗതികളാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭേദഗതി, പാർട്ടിയുടെ ഏറ്റവും താഴെയുള്ള അടിസ്ഥാന ഘടകം അന്ന് സെല്ലായിരുന്നു. വളരെ കുറച്ച് ആളുകൾ മാത്രമാണ് അംഗങ്ങളായി ഉണ്ടായിരുന്നത്. ആ സെല്ലിനു പകരം ബ്രാഞ്ചായി അംഗസംഖ്യ വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചു. മറ്റൊരു പ്രധാനപ്പെട്ട തീരുമാനം എടുത്തത് ഉപരി കമ്മിറ്റികളുടെ സ്വഭാവത്തെ സംബന്ധിച്ചാണ്. അന്ന് കേന്ദ്ര കമ്മിറ്റിയും അതുപോലെ പോളിറ്റ് ബ്യൂറോയുമാണ് ഉണ്ടായിരുന്നത്. കേന്ദ്ര കമ്മിറ്റിക്കും പോളിറ്റ് ബ്യൂറോയ്ക്കും പകരം മൂന്ന് തലത്തിലുള്ള ഒരു പുതിയ സംവിധാനം ഉണ്ടാവുകയാണ് ഈ അമൃത്സർ കോൺഗ്രസിന് ശേഷം ഉണ്ടായത്. അത് നാഷണൽ കൗൺസിൽ, നാഷണൽ എക്സിക്യൂട്ടീവ്, അതുപോലെ സെക്രട്ടേറിയറ്റ് എന്ന തരത്തിലുള്ള മൂന്ന് തലത്തിലുള്ള ഒരു സംഘടനാ സംവിധാനം രൂപപ്പെടുകയുണ്ടായി. അതുമാത്രമല്ല, അഖിലേന്ത്യാ തലത്തിൽ മാത്രമല്ല, സംസ്ഥാന തലത്തിലും ജില്ലാ തലത്തിലും പ്രാദേശിക തലത്തിലും ഈ മൂന്ന് തല സംഘടനാ സംവിധാനം നേതൃത്വത്തിലുണ്ടായി. ഇത് ഒരർത്ഥത്തിൽ ഒട്ടനവധി ആളുകൾക്ക് നേതൃത്വത്തിലേക്ക് കടന്നു വരാൻ അവസരം ലഭിച്ചു. അവരുടെ രാഷ്ട്രീയവും സംഘടനാപരവുമായ നിലപാടുകളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പരിശോധിക്കാൻ കഴിയാത്ത നിലയിൽ പ്രാദേശികമായ പ്രാതിനിധ്യവും എണ്ണവും ഒക്കെ പരിഗണിച്ചുകൊണ്ട് നിരവധി ആളുകൾ ഈ പാർട്ടിയുടെ ഉപരിക്കമ്മിറ്റിയിലേക്ക് വരികയുണ്ടായി. അതിൻ്റെ ഫലമായി രാഷ്ട്രീയവും സംഘടനാപരവുമായ നിലപാടിൽ ഒരുപാട് ചോർച്ചയുണ്ടായി. അതുമാത്രമല്ല, പാർട്ടി എടുത്ത തീരുമാനങ്ങൾ എത്രത്തോളം നടപ്പിലാക്കി എന്നുള്ളതിനെ സംബന്ധിച്ചിടത്തോളം ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാതെ വന്നു. ഈ മൂന്ന് തലങ്ങളിലുള്ള കമ്മിറ്റികളിൽ പങ്കെടുക്കുക, ചർച്ചകൾ പങ്കെടുക്കുക എന്ന തരത്തിലേക്ക് ഒരു അയവേറിയ രീതിയിലേക്ക് പാർട്ടിയുടെ ഉപരി ഘടകങ്ങളുടെ സ്വഭാവത്തിൽ മാറ്റമുണ്ടായി എന്നതാണ്. ഈ കാര്യത്തിനെ സംബന്ധിച്ചിടത്തോളം സംഘടനാപരമായ രംഗത്തും പരിഷ്കരണവാദ നിലപാടുകാർക്ക് ഭാവിയിൽ കരുത്താർജിക്കാൻ ഇടവന്നു എന്നതാണ്. അമൃത്സർ കോൺഗ്രസിൻ്റെ തീരുമാനങ്ങളെ എങ്ങനെ ഭാവിയിൽ പരിഷ്കരണവാദ നിലപാടുകാരെ ദുരുപയോഗപ്പെടുത്തി എന്നതിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റിൻ്റെ ഓർമ്മക്കുറിപ്പുകളെന്ന സഖാവ് EMSൻ്റെ പുസ്തകത്തിൽ EMS വ്യക്തമായി പരാമർശിച്ചിട്ടുണ്ട്. ഞാനത് ഓർമ്മപ്പെടുത്താൻ വേണ്ടി വായിക്കുകയാണ്.
അഞ്ചാം കോൺഗ്രസിലെ സംഘടനാ രൂപമാറ്റവും ഭരണഘടനയ്ക്കുള്ള ആമുഖവും തെറ്റാണെന്നോ അനാവശ്യമാണെന്നോ പറയാൻ കഴിയില്ലെങ്കിൽ കൂടി പാർട്ടിയെ ഒരു സോഷ്യൽ ഡെമോക്രറ്റിക് സംഘടനയാക്കി പരിവർത്തനം ചെയ്യാനുള്ള ഉപകരണമായി അതിനെ പലർക്കും ഉപയോഗപ്പെടുത്താൻ കഴിയുമായിരുന്നു. പിൽക്കാലത്ത് അമൃത്സർ തീരുമാനങ്ങൾ അതിനുവേണ്ടിയാണ് ഉപയോഗിച്ചതെന്നതും ഒരു വസ്തുതയത്രേ. CPSUവിൻ്റെ 20-ാം കോൺഗ്രസിൻ്റെയും കേരളത്തിലെ സംഭവവികാസങ്ങളുടെയും പശ്ചാത്തലത്തിൽ വിപ്ലവ മുന്നേറ്റമെന്ന മുൻകാല കാഴ്ചപ്പാട് ഉപേക്ഷിച്ച് സമാധാനപരമായ പാർലമെൻ്ററി പാതയിലൂടെ പാർട്ടി ചരിക്കാൻ തുടങ്ങുന്ന ചിത്രമാണ് പൊതുവെ വരച്ചു കാണിക്കപ്പെട്ടത്. ഈ പുതിയ കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ് പുതിയ സംഘടനാ സംവിധാനം പാർട്ടി സ്വീകരിച്ചതെന്നും തെരഞ്ഞെടുപ്പിലും അതുപോലുള്ള നിയമവിധേയ പ്രവർത്തനങ്ങളിലും ഏർപ്പെടുന്ന ഒരു സാധാരണ രാഷ്ട്രീയ കക്ഷിയെ പോലെയായി പാർട്ടിയും മാറിയിരിക്കുന്നുവെന്നും ഉള്ള ധാരണ രൂഢമൂലമായി. ഇതാണ് ഇക്കാര്യം സംബന്ധിച്ച് EMS അഭിപ്രായപ്പെട്ടത്. നമുക്കിനി അടുത്തത് ഇന്ത്യയും ചൈനയും തമ്മിലുള്ള സൗഹൃദ ബന്ധം എങ്ങനെ വഷളായി, അതിൻ്റെ ചരിത്ര പശ്ചാത്തലം എന്തെന്ന് നമുക്ക് പരിശോധിക്കാം. 1947 ആഗസ്റ്റ് 15-നാണല്ലോ ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്നത്. സ്വാതന്ത്ര്യം നേടുന്ന കാലത്ത് ചൈനയിൽ ചിയാ കൈഷക്കിൻ്റെ ഭരണമാണ്. സ്വാതന്ത്ര്യം നേടിക്കഴിഞ്ഞ ഉടനെ ചൈനയിലെ ഗവൺമെൻറ്റുമായി ഇന്ത്യ ഗവൺമെൻറ് നയതന്ത്ര ബന്ധം സ്ഥാപിച്ചു. 1949 ഒക്ടോബർ 1-ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവിടെ ഭരണത്തിലെത്തുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈന അധികാരത്തിലെത്തി. നയതന്ത്രബന്ധം തുടരാൻ പാർട്ടി തീരുമാനിക്കുക മാത്രമല്ല, ഈ പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈനയ്ക്ക് ഐക്യരാഷ്ട്രസഭയിൽ അംഗത്വം നേടണം. അതിനും ഇന്ത്യ ഗവൺമെൻറ് ഇടപെട്ട് പ്രവർത്തിക്കുകയുണ്ടായി. ആ നിലയിൽ ചൈനയുമായി വലിയ സൗഹാർദ്ദമാണ് സ്വാതന്ത്ര്യപ്രാപ്തിയെ തുടർന്ന് ഇന്ത്യ സ്വീകരിച്ചത്. ആ നിലയിൽ 1954 ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ചൈനയുടെ പ്രധാനമന്ത്രി ചുവൻലായും പരസ്പരം കാണുകയും ചർച്ചകൾ നടത്തുകയും പഞ്ചശീല തത്വങ്ങൾ അവർ രണ്ടുപേരും കൂടി ചേർന്ന് ഒപ്പുവെക്കുകയും ചെയ്തു. വളരെ പ്രധാനപ്പെട്ട 5 കാര്യങ്ങളാണ് ഈ പഞ്ചശീല തത്വങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒന്ന്, രണ്ട് രാജ്യങ്ങളുടെയും അതിർത്തിയും പരമാധികാരവും അംഗീകരിക്കുക. രണ്ടാമത്തത്, പരസ്പരം ആക്രമിക്കാതിരിക്കുക. മൂന്നാമത്തത്, പരസ്പരം ആഭ്യന്തര കാര്യങ്ങൾ ഇടപെടാതിരിക്കുക. നാലാമത്തെ കാര്യം, സമത്വവും പരസ്പര സഹായവും ഈ രണ്ട് രാജ്യങ്ങളും പുലർത്തുക. അഞ്ചാമത്തെ കാര്യം, സമാധാനപരമായ സഹവർത്തിത്വം പാലിക്കുക എന്നതാണ്. ഈ കാലത്താണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ചൈനയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും സോവിയറ്റിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇന്ത്യ ഗവൺമെൻറ് പുരോഗമനപരവും ജനാധിപത്യപരവുമായ നടപടികളാണ് എടുക്കുന്നത്, അതുകൊണ്ട് എല്ലാ ജനാധിപത്യ വിശ്വാസികളും ഈ ഗവൺമെൻറ്റിന് പിന്തുണ നൽകുകയാണ് ചെയ്യേണ്ടത് എന്ന വാദം പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ 1950കളുടെ അവസാനമായപ്പോഴേക്കും ഇന്ത്യയും ചൈനയും തമ്മിലുള്ള സൗഹൃദത്തിൻ്റെ അന്തരീക്ഷത്തിൽ മാറ്റമുണ്ടാവാൻ തുടങ്ങി. ടിബറ്റിൽ ഉണ്ടായ സംഭവ വികാസങ്ങളുടെ തുടർച്ചയായിട്ടാണ് അത് സംഭവിക്കുന്നത്. ചൈനയിലെ വിപ്ലവത്തെ തുടർന്ന് ടിബറ്റിലും വിപ്ലവത്തിൻ്റെ തുടർച്ചയായ നടപടികൾ സ്വീകരിക്കാൻ അവിടുത്തെ ഗവൺമെൻറ് തയ്യാറായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഭൂപരിഷ്കാര നടപടികൾ സ്വീകരിക്കാൻ നടപടികളെടുത്തു. ജനാധിപത്യപരമായ പരിഷ്കാരങ്ങൾ നടക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിച്ചു. ഈ ഭൂപരിഷ്കാര നടപടികളെയും ജനാധിപത്യപരമായ പരിഷ്കാരങ്ങളെയും ടിബറ്റിലെ എല്ലാ പിന്തിരിപ്പൻ ശക്തികളും ശക്തിയായി എതിർത്തു. ആ പിന്തിരിപ്പൻ ശക്തികളുടെ നേതാവ് ദലൈലാമയായിരുന്നു. ദലൈലാമയ്ക്ക് അധികാരഭ്രഷ്ടനായ ചിയാങ് കൈഷക്കിൻ്റെ പിന്തുണയുണ്ടായി. അതുപോലെ അമേരിക്കൻ സാമ്രാജ്യത്വത്തിൻ്റെയും മറ്റ് സാമ്രാജ്യത്വ ശക്തികളുടെയും പിന്തുണയുണ്ടായി. അങ്ങനെ ദലൈലാമയുടെ നേതൃത്വത്തിൽ എല്ലാ പിന്തിരിപ്പൻ ശക്തികളും ഈ ഭൂപരിഷ്കാരത്തെയും ജനാധിപത്യ പരിഷ്കാരങ്ങൾക്കുമെതിരായി ശക്തിയായി നീങ്ങി. ഇതിന് അനുകൂലമായ പ്രസ്താവനകൾ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുമുണ്ടായി. അതിൻ്റെ ഫലമായി ദലൈലാമയും അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരും ഇന്ത്യയിലെത്തുന്നു. ഇന്ത്യ ഗവൺമെൻറ് ദലൈലാമയ്ക്കും അദ്ദേഹത്തിൻ്റെ കൂട്ടുകാർക്കും എല്ലാ സഹായവും ചെയ്യുന്നു. ചൈനീസ് വിരുദ്ധ പ്രചാരവേല അവർ ഇന്ത്യയിലിരുന്നു കൊണ്ട് നടത്താൻ തുടങ്ങി. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇന്ത്യയും ചൈനയും തമ്മിലുള്ള സൗഹൃദ അന്തരീക്ഷത്തിൽ മാറ്റമുണ്ടാവുന്നത്. ഇതിനെ സംബന്ധിച്ചിടത്തോളം ജവഹർലാൽ നെഹ്റു നടത്തിയ പല പ്രസ്താവനകളുമുണ്ട്. ഈ പിന്തിരിപ്പൻ ശക്തികൾക്ക് അനുകൂലമായി അദ്ദേഹം നടത്തിയ പ്രസ്താവനകളാണ്. ആ പ്രസ്താവനകളെ വളരെ ശക്തിയായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പ്രതിഷേധിക്കേണ്ടി വന്നിട്ടുണ്ട്. അജയ് ഘോഷ് അത് സംബന്ധിച്ച് 1959 മെയ് 10-ാം തീയതി ന്യൂ ഏജിൽ ഒരു വലിയ ലേഖനം എഴുതുകയുണ്ടായി. ചൈനയുടെ ആഭ്യന്തര കാര്യങ്ങൾ ഇടപെടാനാണ് ജവഹർലാൽ നെഹ്റു ശ്രമിക്കുന്നത്, ഇന്ത്യ ഗവൺമെൻറ് ശ്രമിക്കുന്നത്. അങ്ങനെയുള്ള ശ്രമങ്ങൾ ഒരിക്കലും അംഗീകരിക്കാനാവാത്തതാണ്. അത് ഇന്ത്യയും ചൈനയും തമ്മിലുള്ള സൗഹൃദ അന്തരീക്ഷത്തെ അപകടത്തിലാക്കുകയാണ് ഉണ്ടാവുന്നത്.
ഈ നിലയിൽ ഈ ടിബറ്റിലെ സംഭവവികാസങ്ങളെ തുടർന്ന് ഇന്ത്യയും ചൈനയും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടു. 1959 അവസാനമായപ്പോഴേക്കും ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം വഷളായി. തുടർന്ന് ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഇന്ത്യ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്വീകരിച്ചിരുന്ന നിലപാടിലും വലിയ മാറ്റം വരുത്താൻ തുടങ്ങി. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഗവൺമെൻറ്റിൻ്റെ നടപടികളെ സംബന്ധിച്ചിടത്തോളം ശക്തിയായി വിമർശിച്ചുകൊണ്ട് നിലപാടെടുക്കാൻ തുടങ്ങി. അക്കാര്യത്തിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ഒരു രൂപരേഖ എന്ന പുസ്തകത്തിൽ ഹരികൃഷ്ണൻ സിംഗ് സുർജിത്ത് പരാമർശിക്കുന്നത് എന്താണെന്ന് നമുക്ക് നോക്കാം. 1959 അവസാനത്തോടെ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം വഷളാകാൻ തുടങ്ങി. ആ സമയത്താണ് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നെഹ്റുവിൻ്റെ ദർശനത്തെക്കുറിച്ച് കുറേ കൂടി എന്നീ ലേഖനങ്ങൾ പ്രസിദ്ധീകരിച്ചത്. ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ സ്വഭാവം വിലയിരുത്തുന്നതിൽ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി തകിടം മറിഞ്ഞതിന് തെളിവായിരുന്നു ആ രണ്ടു ലേഖനങ്ങൾ. നേരത്തെ ഉണ്ടായിരുന്ന ധാരണയിൽ നിന്ന് വ്യത്യസ്തമായി അവ ഇന്ത്യൻ ബൂർഷ്വാസിയെ കോംപ്രദോർ ബൂർഷ്വാസിയായും നെഹ്റു ഗവൺമെൻറ്റിനെ പാവ ഗവൺമെൻറ്റായും ചിത്രീകരിച്ചു. അങ്ങനെ ഇന്ത്യൻ വിപ്ലവത്തിൻ്റെ ഘട്ടം സാമ്രാജ്യ വിരോധത്തിൻ്റേതാണെന്ന് അവ വിലയിരുത്തി. ഇതാണ് സുർജിത്ത് ചൈനയിൽ വന്ന അഭിപ്രായ മാറ്റങ്ങളെ സംബന്ധിച്ചിടത്തോളം. ആ നിലയിൽ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ആ സൗഹൃദ അന്തരീക്ഷം ഇതിനെ തുടർന്ന് കൂടുതൽ വഷളാവുകയാണ് ഉണ്ടായത്. ഇന്നിപ്പോൾ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റിനെതിരായി കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധം നടക്കുന്ന കാലത്താണ് ഈ നിലയിൽ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള സൗഹൃദ അന്തരീക്ഷം വഷളാവുന്നത്. 1959 ജൂലൈ 31-നായിരുന്നു കേന്ദ്ര ഗവൺമെൻറ് കേരളത്തിലെ ഗവൺമെൻറ്റിനെ പിരിച്ചുവിടാൻ നടപടിയെടുത്തത്. ആ നടപടിക്കെതിരായി രാജ്യവ്യാപകമായ പ്രതിഷേധം ഉയർന്നു വരികയുണ്ടായി. സഖാവ് EMS ഇന്ത്യയിലെ വിവിധ പ്രദേശങ്ങൾ പര്യടനം നടത്തി പ്രതിഷേധ യോഗങ്ങളിൽ പങ്കെടുത്തു. ഈ ഒരു സന്ദർഭത്തിലാണ് 1959 ആഗസ്റ്റ് ഇന്ത്യ ചൈന അതിർത്തിയിലെ ലോങ്ജൂവിൽ സംഘട്ടനം നടക്കുന്നത്. ഈ ലോങ്ജൂവിലും ലഡാക്കിലും അതുപോലെ വടക്ക് പടിഞ്ഞാറൻ അതിർത്തി പ്രദേശങ്ങളിലും ഉണ്ടായ സംഘർഷത്തെ തുടർന്ന് പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു പാർലമെൻറ്റിൽ 1959 ആഗസ്റ്റ് 28-ന് ഒരു പ്രസ്താവന നടത്തുകയുണ്ടായി. ഈ വിഷയങ്ങളെല്ലാം ചർച്ച ചെയ്തുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി ഒരു പ്രമേയം അംഗീകരിക്കുകയുണ്ടായി. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള അതിർത്തിയെ സംബന്ധിച്ചിടത്തോളം വ്യക്തമായി നിശ്ചയിക്കാത്ത അതാണ് ഈ തർക്കത്തിന് ഇടവരുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഇന്ത്യ ഗവൺമെൻറ്റും ചൈന ഗവൺമെൻറ്റും ഒരുമിച്ചിരുന്ന് അതിർത്തി തർക്കം സംബന്ധിച്ച് ചർച്ച ചെയ്ത് പരിഹാരം കാണുകയാണ് വേണ്ടത് എന്ന തരത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു നിലപാടെടുത്തു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരായി ജനങ്ങളുടെ മനോഭാവത്തെ തിരിച്ചുവിടാൻ സ്വാഭാവികമായും കോൺഗ്രസ് ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തുകയുണ്ടായി. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റിനെ പിരിച്ചുവിട്ടതിനെതിരായ ജനരോഷത്തെ തിരിച്ചുവിടുന്നതിനു വേണ്ടി ഈ ചൈനീസ് വിരുദ്ധ വികാരത്തെ പ്രയോജനപ്പെടുത്താൻ കോൺഗ്രസും ഇന്ത്യ ഗവൺമെൻറ്റും പരിശ്രമിക്കുകയുണ്ടായി.